ദിലീപ് ഇപ്പോഴും കുറ്റാരോപിതൻ. ഇരയെ സിനിമാ ലോകം സഹായിച്ചില്ലെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. തന്റെ രാജിയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. കോടതിയിൽ നിന്നും ഇരയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. ദിലീപ് ഇന്നും കുറ്റാരോപിതനാണെന്നും കേസ് മുന്നോട്ടു പോകുകയാണെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. സിനിമാ മേഖലയിൽ നിന്ന് കുറ്റാരോപിതന് ലഭിച്ച പിന്തുണയിൽ പ്രതിഷേധിച്ചാണ് ഫെഫ്കയിൽ നിന്നും രാജിവെച്ചതെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞു.
അവളും ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല. ആ രാത്രി മുഴുവനും ആലോചിക്കുക, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. രാവിലെ ഞാൻ ആദ്യം വിചാരിച്ചു ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് അയക്കാം. പക്ഷെ ആ മെയിൽ ഡ്രാഫ്റ്റ് ചെയ്ത ഞാൻ അയച്ചാലും അത് അവിടെ കിടക്കും എന്നല്ലാതെ ഇതാരും അറിയാനും ഒന്നും പോകുന്നില്ല. പക്ഷെ എനിക്കിത് അറിയണം, എല്ലാവരും അറിയണം. എൻ്റെ പ്രതിഷേധം, എൻ്റെ ശരി. എനിക്ക് രാവിലെ തോന്നി എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിച്ചത്. സംഘടനയിൽ നിന്ന് ആരും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, അവർ വിളിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ച് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ സംഘടനയിൽ ഇല്ലാതെ പോയത് കൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ എന്നും അവർക്കൊരു തലവേദനയായിരിക്കും.
അതിജീവിതയെ തകർക്കുന്ന വിധിയാണുണ്ടായത്. എട്ട് വർഷം എന്തോ നേടിയ പോലെയാണ് ദിലീപിനെ സംഘടനകൾ പുകഴ്ത്തിയത്. ശക്തനും സമ്പന്നനും സ്വാധീനമുള്ളവനും അതിജീവിതയ്ക്ക് എതിരായതുകൊണ്ടാണ് തന്റെ പ്രതിഷേധം ഇത്തരത്തിൽ അറിയിച്ചതെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് രാജി മെയിൽ അയച്ചതെന്നും ആരും ശ്രദ്ധിക്കില്ലെന്നതുകൊണ്ടാണ് വീഡിയോ സന്ദേശം വഴി പൊതുസമൂഹത്തെ അറിയിച്ചത്. എന്റെ ശരി എല്ലാവരും അറിയണം. ശരിയോടൊപ്പം നിൽക്കുക എന്നതാണ് നിലപാട്. അതാണ് വീഡിയോ ഇടാനും തീരുമാനിച്ചത്. സംഘടനയിൽ നിന്ന് ആരും വിളിച്ചില്ല, വിളിക്കില്ല. കാരണം ഞാൻ എന്നും അവർക്ക് ചോദ്യങ്ങൾ ഉയർത്തുന്ന തലവേദനയാകും. വിധി തിരിച്ചടിയാവാൻ കാരണം പഠിക്കുകയാണ്. മെമ്മറി കാർഡ് തിരിമറി നടന്നത് ആരോപണം വരെ പരിശോധിക്കണം. അമ്മയിൽ നിന്ന് ആരും അവളെ ആശ്വസിപ്പിക്കാൻ പോയില്ല. ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. ഇത് വലിയ വിഷമമുണ്ടാക്കി. അവൾക്കൊപ്പവും അവനൊപ്പവും എന്നത് നിലപാടില്ലായ്മയാണ്.
ഇപ്പോൾ അതാണ് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് എന്തുകൊണ്ടാണ്, എവിടെയാണ് ഇങ്ങനെ ഒരു നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടത്? ഇരുപത്തൊന്ന് പേർ കൂറുമാറുക എന്നുള്ളത് മാത്രമല്ല, പല കാര്യങ്ങളും അതിൽ നടന്നിട്ടുണ്ട്. മെമ്മറി കാർഡ് പുറത്തു പോയിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ആ മെമ്മറി കാർഡ് പലരും കണ്ടിട്ടുണ്ട്. അതിലൊക്കെ എന്തൊക്കെ എന്തോ ഏതോ ഒരു ഒരു ഓഫീസർ ഇരുന്ന് ചാനൽ പറയുന്നുണ്ട് അതിൽ എഡിറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. ഇതെല്ലാം ഹൈക്കോടതിയിൽ ആ കേസ് നിലനിൽക്കുകയാണ്. ഇതെല്ലാം കോടതിക്കുള്ളിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഇനി നമ്മൾ അടുത്ത അപ്പീലിന് പോകുമ്പോഴാണ് നമുക്ക് പറയാനുള്ളതെല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് അവളും വേണം അവനും വേണം, അങ്ങനെ ഒരു ഇതുണ്ട്. ഒന്നുകിൽ നമ്മൾ ശരിയോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ തെറ്റിനോടൊപ്പം നിൽക്കുക. ശരിയോടൊപ്പവും തെറ്റിനോടൊപ്പവും ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല.
അത് നിലപാടില്ലായ്മയാണത്.
ദിലീപിനെ പിന്തുണയ്ക്കാൻ കാരണം പണവും പദവിയുമാണ്. അതില്ലാത്തതുകൊണ്ടാണ് അവൾ ഒറ്റപ്പെട്ടത്. അമ്മയിൽ സ്ത്രീ ഇരുന്നതുകൊണ്ട് ഒരു മാറ്റവും വരില്ല. അവൾക്കൊപ്പം എന്ന് പോസ്റ്റിടാൻ പോലും സംഘടനയ്ക്കാവുന്നില്ല. മഞ്ജുവിന്റെ കാര്യം എന്നുമില്ലാത്ത തരത്തിൽ ഇന്നലെ പറഞ്ഞു. എങ്കിൽ അത് ഉള്ളിലെ ഭയമാണ്. സൂക്ഷിക്കുവാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട്. അടൂർ പ്രകാശിന്റെ നിലപാടിലുള്ള എതിർപ്പ് താൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതാണ്. പിന്നാലെ കെ പി സി സി അത് തള്ളി. വലിയ താരങ്ങൾ ആരും പിന്തുണച്ചില്ല. എട്ട് വർഷമായി അതിജീവിത ഏറെ ദുഃഖിതയാണ്. നീതിക്കായി പോരാടുമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.
എടുക്കുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അയാളുടെ പണവും അയാളുടെ സ്വാധീനവും അയാൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു പൊസിഷനും. അവൾക്ക് സ്വാധീനവുമില്ല, പണവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവൾ നിശബ്ദയായി പോരാടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊക്കെയാണ് അയാളുടെ ധൈര്യം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സമ്പത്തിലും സ്വാധീനമുള്ളവരെല്ലാവരും അയാളോടൊപ്പമാണ്. സംഘടനകളിലും എല്ലാം അയാളോടൊപ്പമാണ് അവരെല്ലാവരും നിൽക്കുന്നത്. നമ്മൾ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇൻ്റർവ്യൂ. അല്ല, അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരു കരുതുന്ന ഒരു വേട്ടക്കാരനാണ്. അവൾ കരയണം, അവളുടെ ജീവിതം ഇല്ലാതെയാകണം. അപ്പൊ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല? ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്.